അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാ നത്തോലി വെച്ച് നമ്മളിന്ന് ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. നത്തോലി ഫ്രൈ സൂപ്പറായിരിക്കും. നമുക്ക് കിട്ടിയ നത്തോലി വെച്ച് ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കിട്ടിയ അത്രയും കഴുകി വൃത്തിയാക്കി ഇവിടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി ഇതിന് വേണ്ട മസാലകൾ തേക്കാം. ആദ്യം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ടുക, ഗരം മസാല ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇനി കുറച്ച് നൊത്തോലി മാരിനേറ്റ് ചെയ്തത് കുറച്ച് കുറച്ചായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഇടുമ്പോൾ തന്നെ ആ വെളിച്ചെണ്ണയുടെ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. നന്നായിട്ട് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലാണ് വയ്ക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് പൊരിയട്ടെ. അപ്പൊ അപ്പോഴത്തേക്കും മറിച്ചും തിരിച്ചും ഒന്നിട്ട് കൊടുക്കണം. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല കളറാണ് നൊത്തോലിയുടെ. ശേഷം ഇത് നമ്മൾ കേട്ടോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.